പത്തനാപുരത്ത് വനിതാ ഡോക്ടറെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതിക്ക് ജാമ്യം അനുവദിച്ചതിൽ പ്രതിഷേധം ശക്തം. Indian Dental Association Black Badge Day ആചരിച്ചു. ദുർബലമായ വകുപ്പുകൾ ചുമത്തിയതാണ് പ്രതിക്ക് പെട്ടെന്ന് ജാമ്യം കിട്ടാൻ കാരണമെന്നാണ് ആക്ഷേപം. പ്രതിഷേധം ശക്തമായതോടെ പോലീസ് കഴിഞ്ഞ ദിവസം ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു.
വനിതാ ഡോക്ടറെ ആശുപത്രിയിൽ അതിക്രമിച്ചു കടന്ന് മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് പ്രതിക്ക് ജാമ്യം അനുവദിച്ചത്. പോലീസ് അനാസ്ഥയാണ് ജാമ്യം ലഭിക്കാൻ ഇടയായതെന്ന് ആക്ഷേപമുയർന്നിരുന്നു. സംഭവത്തിൽ ഡോക്ടർമാരുടെ സംഘടന ഇടപെടുകയും ബന്ധുക്കൾ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് രംഗത്തെത്തുകയും ചെയ്തതോടെ തിങ്കളാഴ്ച ഡോക്ടറുടെ വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തി. ഇത് അഡീഷണൽ സ്റ്റേറ്റ്മെന്റായി കോടതിയിൽ ഹാജരാക്കി പ്രതിയുടെ ജാമ്യം റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള നടപടി സ്വീകരിക്കാനാണ് പോലീസ് തീരുമാനം. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് ആശുപത്രിയിൽ വെച്ച് ഡോക്ടർക്ക് നേരെ അതിക്രമം നടന്നത്. സംഭവത്തിൽ പത്തനാപുരം കുണ്ടയം ആലവിള സൽദാൻ മൻസിലിൽ സൽദാൻ അറസ്റ്റിലായിരുന്നു. ഞായറാഴ്ച മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ പ്രതിക്ക് ജാമ്യവും അനുവദിച്ചു. ദുർബലമായ വകുപ്പുകൾ ചുമത്തിയതാണ് പ്രതിക്ക് പെട്ടെന്ന് ജാമ്യം കിട്ടാൻ കാരണമായതെന്നാണ് ആക്ഷേപം. സംഭവം വിവാദമാവുകയും ശക്തമായ നടപടിക്ക് പോലീസ് സമ്മർദ്ദമേറുകയും ചെയ്തതോടെയാണ് ഡോക്ടറുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയത്. ഇതേസമയം ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ അംഗങ്ങൾ ചൊവ്വാഴ്ച ബ്ലാക്ക് ബാഡ്ജ് ഡേ ആചരിച്ചിരുന്നു. സംഭവത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ശക്തമായ ഇടപെടലുകൾ ഉണ്ടാവണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. അക്രമിക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ പ്രതിഷേധ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും അസോസിയേഷൻ അറിയിച്ചു. News bureau, Pathanapuram.